ഭാര്യയ്ക്കും തനിക്കും കൈവന്ന ഭാഗ്യത്തെക്കുറിച്ച് ആരാധകരോട് പറയുകയാണ് നടൻ ബാല. ഭാര്യയടുത്ത് സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ലോട്ടറിയുടെ സമ്മാനമടിച്ചെന്നാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ തവണ എന്റെ ഭാഗ്യം നമ്മുടെ ഭാഗ്യം ഫീലിംഗ് ബ്ലസ്ഡ് എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. നാൽപ്പത്തിയൊൻപത് മുപ്പത്തഞ്ച് നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ആദ്യമായാണ് ലോട്ടറി അടിക്കുന്നതെന്നും സന്തോഷമുണ്ടെന്നും ബാല പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞ് ഭാര്യ കോകിലയുടെ കയ്യിൽ പണം നൽകുന്നതും വീഡിയോയിൽ കാണാം. മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടൻ ബാല. തമിഴ്നാട് സ്വദേശിയാണെങ്കിലും മലയാളത്തിലാണ് അദ്ദേഹം തിളങ്ങിയത്. പുതിയ മുഖത്തിലെ വില്ലൻ വേഷവും ബിഗ് ബി, പുലിമുരുകൻ എന്നീ ചിത്രങ്ങളിലെ താരത്തിന്റെ കഥാപാത്രങ്ങളും മികച്ച രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ ഗായിക അമൃതയെയായിരുന്നു താരം ആദ്യം വിവാഹം കഴിച്ചത്. ഇതിലൊരു മകളും ജനിച്ചിരുന്നു. എന്നാൽ ഇവർ പിന്നീട് ബന്ധം വേർപെടുത്തി. അതിനിടെ ബാലയ്ക്ക് കരൾ രോഗം വരികയും ചെയ്തു. എലിസബത്ത് എന്ന ഡോക്ടറുമായുള്ള ബാലയുടെ ബന്ധവും അധികനാൾ നീണ്ടുനിന്നില്ല. ശേഷമാണ് ബന്ധുവായ കോകിലയെ അടുത്തിടെ ബാല വിവാഹം ചെയ്തത്. കോകില ബാല എന്ന യൂട്യൂബ് ചാനലുമായി സജീവമാണ് ബാലയും കോകിലയും. പുതിയ വിശേഷങ്ങളെല്ലാം ബാലയും കോകിലയും തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അടുത്തിടെ ഏറെ വിമർശനങ്ങൾ കേട്ട താരമാണ് ബാല. എലിസബത്ത് ഉദയൻ നിരവധി ആരോപണങ്ങളാണ് ബാലയ്ക്കെതിരെ ഉന്നയിച്ചത്. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ നിയമ പോരാട്ടവും ഇപ്പോൾ നടക്കുന്നുണ്ട്. കൊച്ചിയിലായിരുന്നു ബാലയും കോകിലയും സ്ഥിരതാമസമാക്കിയിരുന്നത്. എന്നാൽ അടുത്തിടെ ചില വ്യക്തിപരമായ കാരണങ്ങൾ കാരണം കോട്ടയം വൈക്കത്ത് ബാല താമസം മാറുകയായിരുന്നു. അവിടെ കായലോരത്ത് ഭംഗിയുള്ള നല്ലൊരു ബംഗ്ലാവിലാണ് ബാലയും കോകിലയും ഇപ്പോൾ ഇവരുടെ സുഖസുന്ദരമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏറെ മികച്ചു നിൽക്കുന്ന ബാലയ്ക്ക് പിന്തുണയുമായി എപ്പോഴും കോകിലയും ഒപ്പമുണ്ടാകാറുണ്ട്.